വരുന്ന P S C പരീക്ഷയ്ക്ക് ഹിസ്റ്ററിയിൽ നിന്നും അഞ്ച് മാർക്കിലുള്ള ക്വസ്റ്റ്യൻസാണ് ചോദിക്കുക. ലോകചരിത്രം, ഇന്ത്യാ ചരിത്രം, കേരള ചരിത്രം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളിൽ നിന്നുണ്ടാകും. ലോകചരിത്രത്തിൽ തന്നെ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, ഫ്രഞ്ച് വിത്തി ഫ്രഞ്ച്, റഷ്യൻ, ചൈനീസ് വിപ്ലവങ്ങൾ, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, രണ്ടാം ലോകയുദ്ധത്തിന് ശേഷമുള്ള രാഷ്ട്രീയ ചരിത്രം, യു എൻ, മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങളുണ്ടാകാം. നമുക്ക് ഈ വീഡിയോയിൽ ഫ്രഞ്ച് റവല്യൂഷനെ കുറിച്ച് പത്താം ക്ലാസ്സിൻ്റെ ലെവലിലുള്ള ചോദ്യങ്ങൾ നമുക്ക് ഒന്ന് നോക്കാവുന്നതാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന് പ്രേരകമായ സംഭവമാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ഫ്രഞ്ച് വിപ്ലവം അറിയപ്പെടുന്നത് വിപ്ലവങ്ങളുടെ മാതാവ് എന്നാണ്. വരും തലമുറ തന്നെ ഓർക്കുന്നത് തൻ്റെ നിയമസംഹിതയുടെ പേരിലായിരിക്കും എന്ന് പറഞ്ഞത് നെപ്പോളിയൻ ബോണപ്പാർട്ട്. ആധുനിക ഫ്രാൻസിൻ്റെ ജസ്റ്റീനിയൻ എന്നറിയപ്പെടുന്നത് നെപ്പോളിയൻ ബോണപ്പാർട്ട്. വാട്ടർലൂ യുദ്ധത്തിൽ പരാജയപ്പെട്ട നെപ്പോളിയനെ നാടുകടത്തിയത് സെൻറ്റ് ഹെലേന ദ്വീപിലേക്ക്. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്ന് ഫ്രഞ്ച് വിപ്ലവ വിപ്ലവത്തിൻ്റെ സ്വാധീനത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് മെറ്റേർണിക് എന്ന ഒരു ഓസ്ട്രിയൻ ഭരണാധികാരിയാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിയ വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ജൂലൈ പതിനാലിന് ബാസ്റ്റൺ ജയിൽ വിപ്ലവകാരികൾ തകർത്തു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഫ്രാൻസിലെ ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കി. ഭക്ഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാരീസ് നഗരത്തിലെ സ്ത്രീകൾ വേഴ്സായി കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തിയത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഒക്ടോബറിലാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന് ഉത്തേജനം നൽകിയത് വിശ്വപ്രസിദ്ധരായ റൂസോ, വോൾട്ടയർ, മൊണ്ടേസ്ക്യൂ എന്നീ ചിന്തകന്മാരാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ജൂൺ ഇരുപതിന് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നു. ബാസ്റ്റൈൻ കോട്ടയാണ് ഫ്രഞ്ച് ഭീകരതയുടെ പ്രതീകമായി അറിയപ്പെട്ടിരുന്നത്. ഇത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ജൂലൈ പതിനാലിന് തകർക്കപ്പെട്ടു. അതുകൊണ്ട് ജൂലൈ പതിനാല് ഫ്രഞ്ച് ദേശീയ ദിനമായി ആചരിക്കുന്നു. ഗില്ലറ്റിൻ എന്ന ആയുധം ഉപയോഗിച്ചാണ് വി ഫ്രഞ്ച് വിപ്ലവകാലത്ത് പുരോഹിതന്മാരെയും പ്രഭുക്കന്മാരെയും വധിച്ചിരുന്നത്. മന്ത് ലൂയി പതിനാറാമൻ്റെ കുപ്രസിദ്ധിയായ ഭാര്യയാണ് മേരി അന്റോയിനെറ്റ്. സുന്ദരി പക്ഷേ ശൂന്യമായ തലച്ചോറിനുടമ എന്ന ഖ്യാതി നേടിയ വനിതയാണ് മേരി അന്റോയിനെറ്റ്. ഫ്രഞ്ച് പാർലമെൻറ്റ് അറിയപ്പെട്ടിരുന്നത് എസ്റ്റേറ്റ് ജനറൽ. ഫ്രഞ്ച് വിപ്ലവത്തിന് പ്രവാചകൻ റൂസോ. റൂസോയുടെ പ്രസിദ്ധമായ കൃതിയാണ് സോഷ്യൽ കോൺട്രാക്റ്റ്. എമിലി എന്ന കൃതിയാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് റൂസോ എഴുതിയിട്ടുള്ളത്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ജൂൺ ഇരുപതിന് നടന്നു. ഈ ഏറ്റവും ഭീകരതയുടെ പ്രതീകമായി അറിയപ്പെട്ടിരുന്ന ബാസ്റ്റൈൻ കോട്ട തകർക്കപ്പെട്ടത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ജൂലൈ പതിനാലാണ്. ഫ്രഞ്ച് വിപ്ലവകാലത്ത് പുരോഹിതന്മാരെയും പ്രഭുക്കന്മാരെയും വധിക്കാൻ ഉപയോഗിച്ചിരുന്ന ആയുധമാണ് ഗില്ലറ്റിൻ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ലൂയി പതിനാറാമനും കുടുംബവും ഇതേ ഗില്ലറ്റിൻ ഉപയോഗിച്ച് വധിക്കപ്പെട്ടു. ഫ്രഞ്ച് വിപ്ലവം ത്തിന് ഏറ്റവും അധികം ഉത്തേജനം നൽകിയിരുന്നത്, അതായത് എല്ലാ തരത്തിലും ഉത്തേജനം നൽകിയിരുന്നത് റൂസോ റൂസോ വോൾട്ടയർ, മൊണ്ടേസ്ക്യൂ എന്നിവരാണ്.
കോഴ്സിക് ദ്വീപിലാണ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ നെപ്പോളിയൻ ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി നാലില് ഫ്രഞ്ച് ഭരണാധികാരിയായി അവരോധിക്കപ്പെട്ടു. നെപ്പോളിയനും സ്പെയിനുമായിട്ടുള്ള ബന്ധം ചരിത്രത്തിൽ അറിയപ്പെടുന്ന സ്പാനിഷ് പുണ്ണ് എന്നാണ്. നെപ്പോളിയൻ്റെ പതനത്തിന് കളമൊരുക്കിയ യുദ്ധമാണ് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ ഫ്രാൻസിൻ്റെ റഷ്യൻ ആക്രമണം. നെപ്പോളിയൻ പൂർണ്ണമായും പരാജയപ്പെട്ട യുദ്ധമാണ് വാട്ടർലൂ യുദ്ധം. വാട്ടർലൂ യുദ്ധത്തിൻ്റെ ബ്രിട്ടീഷ് യുദ്ധത്തിലെ ബ്രിട്ടീഷ് സേനാനായകനാണ് ആർഥർ വെല്ലസ്ലി. ആർഥർ വെല്ലസ്ലിയുടെ അപരനാമം ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ. വാട്ടർലൂ സ്ഥിതി ചെയ്യുന്ന രാജ്യം ബെൽജിയം. നെപ്പോളിയനെ ആദ്യം നാടുകടത്തിയ ദ്വീപ് സെൻറ്റ് എൽബ. വാട്ടർലൂ യുദ്ധത്തിലെ പൂർണ്ണ പരാജയത്തെ തുടർന്ന് നെപ്പോളിയനെ നാടുകടത്തിയ ദ്വീപ് സെൻറ്റ് ഹെലേന ദ്വീപ്. നെപ്പോളിയൻ മരണമടഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന്. ഫ്രാൻസിനെ ആധുനീകരിച്ച ഭരണാധികാരിയാണ് നെപ്പോളിയൻ. വാട്ടർലൂ എന്ന വേർഡിൻ്റെ തന്നെ അർത്ഥം പൂർണ്ണമായ പരാജയം, സമ്പൂർണ്ണ പരാജയം എന്നുള്ളതാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷിൽ തന്നെ, ഇംഗ്ലീഷ് ഡിക്ഷണറിയിൽ ആ വേർഡുണ്ട്. ഇത് ഇത്രയും ക്വസ്റ്റ്യൻസ് പഠിക്കുക. കൂടുതൽ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്.